അപ്പൊ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇവിടെ പുതിയ കളക്ഷൻസ് വന്നതാണ് കേട്ടോ. അപ്പൊ സ്റ്റോക്ക് വന്നത് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യും. അപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ട് എല്ലാവർക്കും എളുപ്പമാവും. പിന്നെ എനിക്ക് സാധാരണ ഞാൻ ലൈവായിട്ട് വീഡിയോ എടുത്തങ്ങ് പോയി, പിന്നെ എഡിറ്റിംഗ് ഒന്നുമില്ല, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എല്ലാം കാണും. ഇത്തവണ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് നല്ല വായിൽ സുഖമില്ല കേട്ടോ, സംസാരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സംസാരത്തിന് കുറവൊന്നുമില്ല, അതാരും വിഷമിക്കണ്ട. അപ്പം അപ്പോഴത്തേക്ക് ഇത് എന്നാലും നല്ല പെയിൻ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ, സംസാരിക്കാതിരുന്നാലും പറ്റത്തില്ല. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സുകളൊക്കെ വാങ്ങുക. അപ്പൊ ആരും ദയവായി സൈസും കാര്യങ്ങളും ചോദിക്കരുത്. ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക കേട്ടോ. പിന്നെ ദയവ് ഇതാരും ഇനി ഫോട്ടോ ചോദിക്കരുത്. ഫോട്ടോ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാട്സപ്പ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിടുന്നത്. അത് മനസ്സിലാക്കുക. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്. ഈ ഒരു ഫ്ലവേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. ഏതെങ്കിലും ഒരു 5-10 പ്ലാന്റ്സ് മതി എന്നുള്ളവരാണെങ്കിൽ അവർ മെസ്സേജ് ചെയ്യുക. തുടക്കക്കാരാണെങ്കിൽ ആരും വിഷമിക്കേണ്ട. കെയറും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ഇത് വാങ്ങുന്നവർക്ക് വീണ്ടും കെയറും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾ എന്താ പറയുക മനസ്സിലാക്കാനുള്ളത്, ഫോട്ടോ വീണ്ടും വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വിശ്വാസത്തിന് പുറത്ത് മാത്രം പ്ലാന്റ്സ് വാങ്ങുക. എത്ര ഫോട്ടോ ചോദിച്ചാലും ദേ ഇതൊക്കെ തന്നെയാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫോട്ടോ ഓൾറെഡി തന്നെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പൊ അതിന് മുന്നേ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ ചാനൽ ആരും മറക്കാതെ ഡിസ്ക്രിപ്ഷനിലുള്ളത് പോയിട്ട് ഫോളോ ചെയ്യുക. ഒരുപാട് പേര് അൺഫോളോ ചെയ്യുന്നുണ്ട്, കാരണം സ്റ്റാറ്റസ് കാണാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അത് മറക്കാതെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് പഴയതുപോലെയല്ല നമുക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും വാട്സപ്പ് ചാനലിലായിരിക്കും ഇടുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് വേണമെന്നുള്ളൊരു മെസ്സേജ് ചെയ്യുക. ചില പ്ലാൻസുകളൊക്കെ നിങ്ങൾ ആഗ്രഹമുള്ളവർ കാണുമായിരിക്കും. അപ്പൊ വെറൈറ്റി ആയിട്ട് തോന്നുന്നതും പിന്നെ വെറൈറ്റി കളക്ഷൻസ് നടത്തുന്ന ഒരു കളറിന്റെ തന്നെ പല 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 ഡിഫറെന്റ് ആയിട്ടുള്ളത് കളക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവരും നിങ്ങൾ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. ഞാനിതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് റെക്കോർഡ് ചെയ്യുന്നത്. ആദ്യം റെക്കോർഡ് ചെയ്ത് വെച്ചത് കാണുന്നില്ലായിരുന്നു. ഇപ്പൊ രണ്ടാമത് വീണ്ടും റെക്കോർഡ് ചെയ്യുക. ഇപ്പൊ രണ്ടാമത്തെ റെക്കോർഡിങ്ങിൽ എന്തൊക്കെയാണോ എന്തോ പറയുന്നത് പറഞ്ഞങ്ങ് പോവുകയാണ്. അപ്പം എന്തായാലും ആകത്തുക നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ നമ്പറിലേക്ക് എന്താ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. പഴയതുപോലെയല്ല, ഉമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഓൺലൈൻ കസ്റ്റമേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ എടുത്തോണ്ട് പോയി മെയിൻ ഗാർഡനിൽ ഞാൻ എടുത്തോണ്ട് വന്നിട്ട് എൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ചീത്താക്കി കളയാൻ പറ്റത്തില്ല. ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്ത് കൺഫേം ആക്കിയിട്ടുള്ളവർ ഇപ്പം ചെയ്യാം, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യണേ എന്ന് പറയുന്നവർക്ക് മാറ്റി വെക്കത്തില്ല. ഉമ്മച്ചി അങ്ങനെ മാറ്റി വെക്കത്തില്ല. എനിക്കിവിടെ വരുന്നവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. വരുന്നവർ പറയുന്നത് മോൾ എടുത്തോണ്ട് പോയി അങ്ങ് വെക്കൂലേ, അപ്പൊ വെറൈറ്റി ആ വീഡിയോയിൽ കണ്ടിട്ടാണ് നമ്മൾ വന്നത് അങ്ങനെ പറയും. അപ്പം ഓൺലൈനിലുള്ളവർക്കും പോയി കാണത്തില്ല, വരുന്നവർക്കും കിട്ടാതെ വരുമ്പോഴത്തേക്കും അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തവർക്ക് മാത്രം. ഇപ്പം തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് ബുക്ക് ചെയ്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. റെഗുലർ കസ്റ്റമേഴ്സൊക്കെ വേഗം വേഗം ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ പ്ലാൻസ് ഇന്നിപ്പോ ഇന്നത്തെ കൊറിയറിൽ അവർക്ക് അയക്കുന്നുമുണ്ട്. അപ്പൊ അവരൊക്കെ വെച്ചാൽ വേഗം ബുക്ക് ചെയ്തവരാണ്. അപ്പൊ അതും കൂടി മനസ്സിലാക്കുക, ബുക്ക് ചെയ്തിട്ട് മാത്രമേ പ്ലാൻസ് മാറ്റി വെക്കുള്ളൂ, അല്ലാതെ മാറ്റി വെക്കത്തില്ല കേട്ടോ. അത് ഒന്നും കൂടി ഞാൻ പറയുവാണ്. ഞാൻ രണ്ടാമത് റെക്കോർഡ് ചെയ്തത് കൊണ്ട് തന്നെ റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണം, ഒന്ന് ക്ഷമിക്കണം കേട്ടോ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ. കാരണം എനിക്ക് എത്രയും വേഗം ഇതൊന്ന് അപ്ലോഡ് ചെയ്യണം, നിങ്ങൾക്ക് കാത്തിരിക്കുന്നവരുണ്ട്, അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പിന്നെ സ്റ്റോക്ക് ഉമ്മയുടെ അവിടെ ഉമ്മയുടെ കസ്റ്റമർ വന്നോണ്ടിരിക്കുമ്പോ അവർക്കും കൊടുക്കണം, അപ്പൊ എന്റെ കസ്റ്റമേഴ്സിന് എനിക്ക് കൊടുക്കണം, അപ്പൊ അതും എനിക്ക് പരിഗണിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എത്രയും വേഗം ആഗ്രഹമുള്ളവര് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. പിന്നെ കളേഴ്സൊക്കെ ഞാൻ എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഈ ഒരു കളേഴ്സാണ്. പിന്നെ എപ്പോഴും മനസ്സിലാക്കാതെ ക്യാമറ കണ്ണുകൾ നമ്മൾ കാണുന്നത് തമ്മിൽ വ്യത്യാസം വരും. ചിലരുടെ ഫോണിൽ നിന്ന് അയക്കുമ്പം അങ്ങനെയും വ്യത്യാസം വരും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എല്ലാവരും പ്ലാൻസ് വാങ്ങാൻ. എൻ്റെ എല്ലാ വീഡിയോ മുടങ്ങാതെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാനത് മിക്കപ്പോഴും പറയാറുണ്ട് കേട്ടോ. ഈ വെറൈറ്റിയൊക്കെ ഒരു ടൈമിൽ അധികം ഒന്നും വരാത്തതാണ്. പക്ഷെ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ കൂടി അധികം ഒന്നും വരത്തൂല്ല, ഒരു മൂന്നോ നാലോ ഒക്കെ വരത്തുള്ളൂ. അതിന് നല്ല ഡിമാൻഡുമാണ് കേട്ടോ. വലിയ ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവർ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അല്ലാത്തവരൊക്കെ ചെയ്തോ, ഞാനത് പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. WhatsApp channel follow ചെയ്താൽ മാത്രമേ നമ്മുടെ ഇവിടെ വരുന്ന പ്ലാന്റ്സിന്റെ റേറ്റും പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റ്സ് വരുന്നെങ്കിൽ അപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യുള്ളൂ. ഒത്തിരി പേര് ചാനലിൽ നിന്ന് അൺഫോളോ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷെ അവരുടെ കൈ തട്ടി പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റാറ്റസുകൾ കാണാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത് പലരും. പക്ഷെ എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ദയവായിട്ട് WhatsApp channel follow ചെയ്യുക. എനിക്ക് എല്ലാവർക്കും മെസ്സേജ് ചെയ്യുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാട്ടോ. അപ്പോൾ WhatsApp ചാനലിൽ കൂടി കാര്യങ്ങൾ പറഞ്ഞിട്ടാലും നിങ്ങൾക്കും അത് എളുപ്പമാവും, അപ്ഡേറ്റ് അപ്പോൾ ഉള്ള കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും WhatsApp channel follow ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്താൽ മതി. WhatsApp നമ്പറിലേക്ക് ഞാൻ നിങ്ങൾക്ക് ചാനലിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഒപ്പം യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ദയവ് ചെയ്ത് കാണരുത്, കാരണം വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം ഇത് നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആട്ടോ, നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് ഇത് കേട്ടോ. നല്ല വെറൈറ്റിയാണ്. ചിലതൊക്കെ നമുക്കൊരു നാലോ അഞ്ചോ ഒക്കെ കാണും വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പൊ വന്നെടുക്കാനുള്ളവർ തീർച്ചയായിട്ടും വേഗം തന്നെ പുതുശ്ശേരിയിലോട്ട് വന്നോണേ കേട്ടോ. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളത് യെല്ലോയിൽ വരുന്നത്. ഒരു മേട ഇടയ്ക്ക് യെല്ലോയുടെ ഒരുപാട് വെറൈറ്റി കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിലരെന്ന് വെച്ചാൽ പണ്ടുള്ള സ്റ്റാമ്പ് കളക്ഷനും ഫെദറൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഓർക്കിഡ്സുകൾ കളക്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര വിചിത്രമായിട്ട് തോന്നും. അവരെന്ന് വെച്ചാൽ ചില ഒരു കളേഴ്സിന്റെ തന്നെ എല്ലാ ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റികൾ കളക്ട് ചെയ്യും. ചിലർക്ക് നമുക്ക് തോന്നും ഇതെല്ലാം ഒന്നല്ലേ, പക്ഷെ നന്നായിട്ട് പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നവർക്ക് അറിയാൻ പറ്റും. നിങ്ങൾ 5 വെറൈറ്റി എടുക്കുന്നെങ്കിൽ 5 വെറൈറ്റി പല രീതിയിലായിരിക്കും. അതിന്റെ ലിപ്പിൽ വരുന്ന ഒരു മാറ്റം വരും, ചിലപ്പോൾ അതിന്റെ സ്റ്റെമ്പിൽ വരുന്ന വ്യത്യാസം വരും. അപ്പൊ അതെല്ലാം മനസ്സിലാക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കളക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലില്ലാത്ത വെറൈറ്റീസ് ഒക്കെ നിങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഓർക്കിഡ്സ് ആദ്യമായിട്ട് വളർത്തണം, കൊതിയുണ്ട് എന്ന്, മണമില്ലാത്തൊരു ചെടിയാണ്. പക്ഷെ ചില ഓർക്കിഡ്സിന് മണവും വരും. ഇപ്പൊ ഇരിക്കുന്നതിന് ഒന്നിനും മണമൊന്നുമില്ല. പക്ഷെ ഭംഗി എന്ന് വെച്ചാൽ അടിപൊളി ഒരു ഫ്ലവറാണ് ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ ഫ്ലവേഴ്സ് കുറച്ച് നിൽക്കും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലവർ വരും. എത്രയാണെങ്കിലും സൺലൈറ്റ് മസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ആ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ സ്ഥിരം വാങ്ങുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്, നിങ്ങൾക്ക് കെയറിങ് അറിയത്തില്ലെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. പണ്ടൊക്കെ ഞാനാണെങ്കിൽ അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാം മാക്സിമം പറഞ്ഞു കൊടുക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. ചില സമയത്ത് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്ലാന്റ്സ് വാങ്ങുന്നവർ ദയവ് ചെയ്ത് അതിൻ്റെ ആ ഒരു കെയറും കാര്യങ്ങളും നിങ്ങൾ ഞാൻ പറയാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കെയറും കാര്യങ്ങളും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചേക്കണം. എനിക്ക് അതിനൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. പറഞ്ഞു തരുന്നതിന് സന്തോഷമുള്ളൂ. മാത്രമല്ല നമ്മുടെ പ്ലാന്റ്സ് ദൈവം സഹായിച്ച് നല്ല രീതിയിൽ അവിടെ ഫ്ലവർ ഇടപ്പം അത് നമുക്കും കൂടി ഒരു സന്തോഷമല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് എത്തിക്കഴിഞ്ഞാൽ കെയറിങ്ങും കാര്യങ്ങളും നിങ്ങളും കൂടി ചോദിച്ചേക്കണം. അറിയുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, പുതിയ കസ്റ്റമേഴ്സിനോടാട്ടോ ഈ പറയുന്നത്. പണ്ടൊക്കെ ഞാൻ എല്ലാവർക്കും നിരത്തി പിടിച്ച് വീണ്ടും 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 അയക്കും. അപ്പൊ ഞാൻ വിചാരിക്കുവേ, ചിലർ നമ്മൾ റെഗുലർ കസ്റ്റമർ ആണോ എന്ന് നമുക്ക് ചിലത് നമുക്ക് മനസ്സിലിരിക്കത്തില്ല. മിക്കുള്ളവരതും എനിക്ക് മനസ്സിൽ കാണും, ചിലത് നമുക്ക് മനസ്സിലിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിരത്തി പിടിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അതിന് സാധിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ എനിക്കിത് ചോദിക്കണമെന്ന് ബുദ്ധിമുട്ട്, അവരെന്നെ ഇനി അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഒത്തിരി പേർക്ക് മേഡം ബുദ്ധിമുട്ടാവരുത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് അങ്ങനെ അതൊന്നും വിഷമിക്കണ്ട. നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിയതിന് ശേഷം നമ്മുടെ പ്ലാന്റ്സിന്റെ കെയറും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ധൈര്യത്തോടെ തന്നെ നിങ്ങൾ ചോദിച്ചു കേട്ടോ. നമുക്കറിയുന്നത് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കാം. അറിയാത്തത് നമുക്ക് പറ്റത്തില്ലല്ലോ. ഇതെന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡെൻഡ്രോബിയത്തിന്റെ തന്നെ വെറൈറ്റി സ്പീഷീസിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് അല്പം കൂടുതലാണ്, പക്ഷെ അത്രയും ഭംഗിയുള്ളത് കൊണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓർഡർ എടുത്തോണം. വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അതായത് ഒരു 3 സ്റ്റോക്കാണ്ട് ഉണ്ട്. അത് ഒരാൾ കൊണ്ടുപോയി രണ്ടെണ്ണം പിന്നെ ഇനി ഉണ്ട്. അപ്പൊ അതിന്റെ റേറ്റ് ഒക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പം നിലവിലുള്ള വാൻഡയുടെ കളക്ഷൻസ് ആണ്. വാൻഡ വരുമ്പോഴത്തേക്കും പറയണമെന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വേഗം പറയട്ടോ.
അപ്പം ഈ കാണുന്നതിൽ വേണ്ട ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആഗ്രഹമുള്ളവർ പേയ്മെന്റ് ചെയ്ത് ബുക്ക് ചെയ്തിടുക, ഉറപ്പിച്ചിടുക കേട്ടോ. കാരണം വെച്ചാൽ ഒത്തിരി പേര് വീണ്ടും വീണ്ടും ഫോട്ടോ ചോദിക്കും. അപ്പൊ അവർ വിചാരിക്കുന്ന വേറെ കളക്ഷൻസ് ഉണ്ടെങ്കിൽ കാണാലോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ മനസ്സിലാക്കാനുള്ള വീഡിയോയിൽ കാണിച്ചു പോകുന്നത് തന്നെയാണ് ഇപ്പൊ സ്റ്റോക്ക് ഉള്ളു, ബാക്കിയൊന്നും സ്റ്റോക്ക് ഇല്ല. ഇപ്പൊ പുതിയത് വന്നതും ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഈ കാണുന്ന സൈസും കാര്യങ്ങളൊക്കെയാണ്. ദയവ് ചെയ്ത് ആരും ഫോട്ടോ ചോദിക്കരുത്. ഒരുപാട് പേര് ഫോട്ടോ ചോദിക്കും. ഫോട്ടോ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു പോകുന്നത്. പിന്നെ എത്ര ഫോട്ടോ വെച്ചിട്ടും നമുക്ക് ഒരു അർത്ഥവും വരത്തില്ലല്ലോ. ഇത് നമ്മുടെ ഇവിടെ തന്നെ ശുദ്ധമായിട്ട് എടുത്തിട്ടുള്ള ഹണിയാണ്. അപ്പൊ ഈ ഒരു തേൻ നമ്മളിവിടെ തന്നെ പെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം 100% നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരുപാട് പേര് നേരിട്ടും അല്ലാതെയും വന്ന് വാങ്ങാറുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ WhatsApp ചാനലിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യും, ഈ ഒരു പ്ലാന്റ് അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലവർ ആയതുകൊണ്ട് തന്നെ എൻ്റെ നോട്ടം ഫുൾ ഇതിലേക്കായിരുന്നു. എൻ്റെത് മാത്രമല്ല വരുന്നവരുടെ ഒക്കെ നോട്ടം ഇത് തന്നെ ഇതിലേക്ക് തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും ഭംഗിയായിട്ടുള്ളതാണ്. തല തിരിഞ്ഞ് കിടക്കുന്നവർക്ക് തോന്നും വേര് മുകളിലോ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നിപ്പോവും. പിന്നെ ഇതേ നല്ല നല്ല എയർ പ്ലാന്റുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടിട്ടുണ്ട്. അതും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മാത്രം മതി. WhatsApp ചാനലിൽ ഞാൻ റേറ്റ് ഒക്കെ ഇട്ടേക്കാം. അപ്പം എന്താ ഒരുപാട് പേര് വന്നിട്ടാണെങ്കിൽ എല്ലാവർക്കും ഇത് നല്ല ഇഷ്ടപ്പെടും ഈ പ്ലാന്റ്. അപ്പം എന്തേ അത് ലൈറ്റിങ്ങിന് ആ ഒരു ഫ്ലവർ കാണുമ്പം അത് ഭയങ്കര ക്യൂട്ടാട്ടോ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ അതിലും ക്യൂട്ടായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. വളരെ കുറച്ച് സ്റ്റോക്ക് എന്ന് വെച്ചാൽ ഇനി ഒരു രണ്ടെണ്ണേ ഉള്ളൂ. നിങ്ങൾക്ക് വേണം എന്നുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്ത് പറഞ്ഞാൽ മാറ്റിയിടാം. അല്ലാതെ ഉമ്മച്ചി മാറ്റുന്നതേ ഇല്ല. ഭയങ്കര സ്ട്രിക്റ്റ് ആട്ടോ ഇപ്പൊ ഉമ്മ ഓൺലൈൻ്റെ കാര്യത്തിൽ. കാരണം ഒരു പ്ലാന്റും പേയ്മെന്റ് ചെയ്യാതെ ഒറ്റൊരു പ്ലാന്റ് പോലും ഇനി മാറ്റത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് എൻ്റെ കസ്റ്റമേഴ്സ്, ഓൺലൈൻ കസ്റ്റമേഴ്സിന് വേണം എന്നുള്ളവർ എത്രയും വേഗം തന്നെ ബുക്ക് ചെയ്തിടാം. നിങ്ങളും പ്ലാന്റ്സ് വാങ്ങണം, കാണണം എന്നൊക്കെയുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ വീഡിയോ ഇത്തവണ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മനസ്സ് സമ്മതിക്കാത്തത് നിങ്ങളും ആഗ്രഹിച്ചിരിക്കുന്നവർ കാണത്തില്ലേ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നവർ എന്ന് വിചാരിച്ചിട്ടും കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അല്ലെങ്കിൽ WhatsApp ചാനലിൽ ഫോട്ടോ ഇട്ട് പോയാൽ മതിയല്ലോ. കാരണം റെഗുലർ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വാങ്ങുന്നവരുണ്ടല്ലോ. അപ്പൊ അവർ കണ്ടുകൊണ്ട് അവർ ഇഷ്ടപ്പെട്ട് അവരിങ്ങനെ നമ്മൾ ഇട്ടില്ലെങ്കിൽ കൂടി പാവം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, നൂറെ ഉണ്ടോ പ്ലാന്റ്സ് എന്നൊക്കെ കേട്ടോ. അപ്പം ഇതൊക്കെ പോട്ട്സുകളാണ്. പോട്ടൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഡോർ പോട്ടുകളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ പോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിനുമൊക്കെ മെസ്സേജ് ചെയ്യുക കേട്ടോ. ചെടിയുടെ കൂട്ടത്തിൽ അതൊക്കെ അയക്കാം. കൊറിയർ ചാർജ് ഒന്നും പ്രശ്നമില്ലാത്തവർ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. പുറത്ത് പോയി പ്ലാന്റ്സ് ഒന്നും കളക്ട് ചെയ്യാത്തവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ കിട്ടും. പിന്നെ സിറാമിക് പോട്ടിന്റെ കാര്യത്തിൽ എനിക്കൊരു സങ്കടമുള്ളൂ, അയച്ചു കഴിഞ്ഞാൽ പൊട്ടും എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള പോട്ടുകളൊക്കെ ഉണ്ട്. ഞാനും ഇന്ന് വിശദമായിട്ടൊന്ന് കാണുന്നത്. സ്റ്റോക്കൊക്കെ സ്റ്റോക്ക് ഉണ്ട്, പോയി കുറഞ്ഞും സ്റ്റോക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാം കേട്ടോ. ഞാൻ ഒരു ക്യൂട്ട് ഒരു പോട്ട് കണ്ടു കേട്ടോ. അപ്പൊ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി. ഞാൻ എന്തായാലും കയ്യിലെടുത്ത് കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു പോവാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതേ ഫെനലോപ്സിസ് ഒക്കെ ആരൊക്കെയാ ചോദിച്ചത്, ബാലൻസ് ഇത്ര മാത്രമേ ഉള്ളൂ, സ്റ്റോക്ക് ഒത്തിരി ഉള്ളതാണ്. ഇപ്പൊ ഇത് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കളക്ഷൻസ് പുതിയത് വരപ്പം ഞാൻ പറയുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഫെനലോപ്സിസ് അല്ല, ഓർക്കിഡ്സിൽ Dendrobium ആണ് ഇപ്പൊ താരമായിട്ട് നിൽക്കുന്ന പുതിയ സ്റ്റോക്ക് വന്നത്. അപ്പൊ എത്രയും വേഗം വന്ന് വാങ്ങാനുള്ള.